Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പൊ നമ്മുടെ സെറ്റ് എക്കണോമിക്സിന്റെ സിലബസ് ഡിസ്കഷൻ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന് രണ്ട് തരത്തിലുള്ള കുട്ടികൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഒന്ന്, ജൂൺ 28-ാം തീയതി നമ്മുടെ SET Exam എഴുതാൻ പോകുന്നവര്, അവർക്ക് എന്താ ഇനിയുള്ള ടൈം ഏത് ടോപ്പിക്കാണ് റിവൈസ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇതുള്ളത്. അല്ല, ഇനി നിങ്ങൾ ജാനുവരിയിലുള്ള എക്സാം ആണ് പ്രിപ്പയർ ചെയ്യേണ്ടതെങ്കിൽ ഏത് ടോപ്പിക്കിലാണ് വളരെയധികം ഇൻഡെപ്ത് ആയിട്ട് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് സിലബസ് വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ എക്കണോമിക്സിന്റെ സെറ്റ് എക്സാമിന്റെ സിലബസിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറി മുറിച്ച് പരിശോധിക്കാം കേട്ടോ, ഏതൊക്കെയാ ഇമ്പോർട്ടന്റ് എന്ന്. ആദ്യത്തെ യൂണിറ്റ് ഏതാണ്? മൈക്രോ എക്കണോമിക്സ് ആണ് അല്ലെ. മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ ഓൾമോസ്റ്റ് 35 to 40% നമ്മുടെ മൈക്രോ മാക്രോ കാറ്റഗറിയിൽ തന്നെയായിരിക്കും വരിക കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പൊ ഇതിനെ ആ ഒരു ഇമ്പോർട്ടൻസോടുകൂടെ തന്നെ കാണണം. നമ്മൾ +1 +2 തൊട്ട് പഠിച്ചു വരുന്ന ഒരു സബ്ജക്റ്റ് ആണ് മൈക്രോ ആൻഡ് മാക്രോ എക്കണോമിക്സ്. അപ്പൊ അത് അത്രയും ഡെപ്തിൽ നമുക്ക് പോവാനുള്ള ഒരു അവസരം ഒരുക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് +1 +2 തൊട്ട് പഠിക്കുന്നത്. അപ്പൊ ആ ഒരു ഡെപ്ത് ആരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ സെറ്റ് എക്സാമിനേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ഡെപ്തിൽ നമ്മൾ ഈ രണ്ട് യൂണിറ്റും അപ്രോച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ മൈക്രോ എക്കണോമിക് തിയറിയിലാണെങ്കിൽ കൺസ്യൂമർ ബിഹേവിയർ എന്നുള്ള മൊഡ്യൂൾ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് ഞാൻ പറയണതിന് മുന്നേ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിൽ ഏതൊക്കെ ടോപ്പിക്കിലാണ് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ price, income effect and substitution effect വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഏത് എഫക്ട് എത്രയാണ്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ഏത് എഫക്റ്റ് ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ കാര്യത്തിൽ ഒരു മൈൻഡ് മാപ്പ് ഒക്കെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ യൂട്യൂബ് വീഡിയോയിൽ തന്നെ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിന്ന് തന്നെ പോയി കാണുക. അപ്പൊ ഈ ഒരു ടോപ്പിക് ഒഴിവാക്കാതെ പഠിക്കുക കേട്ടോ, അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ അൺസർട്ടനിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് റിസ്ക് ആൻഡ് അൺസർട്ടനിറ്റിയിൽ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും വരില്ല. അതും ഒരുപാട് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഒന്നും ആയിരിക്കില്ല കേട്ടോ. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് bandwagon, snob and Veblen effect. ഇതും അങ്ങനെ ഡെപ്ത് ഒന്നും അല്ല, പക്ഷെ ഈ ഒരു ഏരിയയിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ യൂഷ്വലി വന്ന് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് അത്. ഇനിയുള്ളത് നമുക്ക് theory of cost and production ആണ് അല്ലെ. കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷനും കൺസ്യൂമർ ബിഹേവിയറും രണ്ടുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോഡ്യൂൾ. കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷനിൽ നോക്കുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ സിലബസ് നോക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാ അറിയോ? ഇക്വിലിബ്രിയംസ് നോക്കുക. അതേപോലെ എല്ലാ കോസ്റ്റ് കർവിന്റെയും ഷേപ്പുകൾ മനസ്സിലാക്കുക. എല്ലാ കോസ്റ്റ് കർവ് ലോങ് റൺ ആയാലും ശരി ഷോർട്ട് റൺ ആയാലും ശരി എല്ലാ കോസ്റ്റ് കർവിന്റെയും ഷേപ്പ് മനസ്സിലാക്കുക. അതിന്റെ റീസൺ എന്താന്ന് മനസ്സിലാക്കുക, ആ ഷേപ്പ് വരാനുള്ള കാരണം എന്താണ്, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പക്ഷെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് സ്ട്രക്ചർ ആൻഡ് ഇക്വിലിബ്രിയം, ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റാർ മൊഡ്യൂൾ തന്നെ പറയാം കേട്ടോ. എല്ലാ മാർക്കറ്റ് സ്ട്രക്ചറും എല്ലാ മാർക്കറ്റിന്റെയും ഇക്വിലിബ്രിയം കണ്ടീഷൻസ് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഷട്ട് ഡൗൺ പോയിന്റ് ഏതാണ്, ബ്രേക്ക് ഈവൺ പോയിന്റ് ഏതാണ്, ഷട്ട് ഡൗൺ സോൺ ഏതാണ്, പ്രോഫിറ്റ് കൂടുതലാവുന്നത് എപ്പോഴാണ്, ലോസ് ഇൻകർ ചെയ്യുന്നത് എപ്പോഴാണ്, ഓരോ മാർക്കറ്റിലും കേട്ടോ ഈ എല്ലാ കാര്യങ്ങളും ഓരോ മാർക്കറ്റിലും എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും ഉറക്കത്തിൽ പോലും ചോദിച്ചാലും പറയാൻ പറ്റുന്ന രീതിയിൽ പഠിച്ചു വെക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഒളിഗോപോളി മാർക്കറ്റും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കുർണോട്ട് മോഡൽ ആണെങ്കിലും ശരി, ബെർട്രാൻഡ് മോഡൽ ആണെങ്കിലും ശരി, Stackelberg, Chamberlin, kinked demand curve ആണെങ്കിലും ശരി, അതേപോലെ തന്നെ കാർട്ടൽ പ്രൈസ് ലീഡർഷിപ്പും ആണെങ്കിലും ശരി, ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർ മൊഡ്യൂൾ എന്ന് പറഞ്ഞത് തന്നെ. വളരെയധികം ക്വസ്റ്റ്യൻസ് ഈ മൊഡ്യൂളിൽ നിന്ന് വരുന്നതാണ്. ഗെയിം തിയറി ആണെങ്കിലും നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല, കാരണം ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയായാലും ചോദിക്കും. പക്ഷേ ഈസി ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ അപ്പൊ എന്താണ് ഈ മൊഡ്യൂളിൽ നല്ല രീതിയിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കുക. ഇനിയുള്ളതാണ് നമ്മുടെ വെൽഫെയർ എക്കണോമിക്സ് അല്ലെ. വെൽഫെയർ എക്കണോമിക്സിൽ പറയുമ്പോൾ ജനറൽ ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ മതിയാവും കേട്ടോ. ഇന്റർനാഷണൽ ട്രേഡുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ഇന്റർനാഷണൽ എക്കണോമിക്സുമായിട്ട് ഒന്ന് ക്ലബ് ചെയ്തിട്ട് പഠിച്ചാൽ കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ യൂളേഴ്സ് തിയറം അല്ലെങ്കിൽ യൂളേഴ്സ് പ്രോബ്ലം നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, ആഡിങ് അപ്പ് പ്രോബ്ലം ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ theory of second best, Arrow's impossibility theorem, ഇത്തരത്തിലുള്ള നമ്മുടെ ഇന്റർനാഷണൽ എക്കണോമിക്സിനെ ക്ലബ് ചെയ്തിട്ട് ഈ പോർഷനിൽ എന്തൊക്കെ വരുമോ അതൊക്കെ ഇമ്പോർട്ടന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഈസി ആയിട്ടുള്ള കാര്യമാണ് അല്ലേ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതൊന്നും അധികം ബുദ്ധിമുട്ടില്ല. യൂളേഴ്സ് തിയറം മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം, പക്ഷെ അതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കാര്യമാണ് കേട്ടോ. സോ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ഇനി നമുക്ക് മൈക്രോ എക്കണോമിക്സ് കഴിഞ്ഞാൽ മാക്രോ എക്കണോമിക്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാക്രോ എക്കണോമിക്സിൽ എന്താ, നാഷണൽ ഇൻകം ഈസി ആണ്, പക്ഷെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഏറ്റവും സ്റ്റാർ ടോപ്പിക് ഏതാ, ISLM model. എപ്പോഴും ISLM model, Mundell Fleming model, ഈ രണ്ട് മോഡലിൽ നിന്നും ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അല്ലേ. അതിപ്പോ നെറ്റ് എക്കണോമിക്സ് ആണെങ്കിലും set economics ആണെങ്കിലും PhD എൻട്രൻസുകളാണെങ്കിലും ശരി, ISLM മോഡലും മണ്ടൽ ഫ്ലെമിംഗ് മോഡലും ഇവരുടെയൊക്കെ ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണ്. ഇൻ ഡെപ്തിൽ തന്നെ ഇതിലേക്ക് ചോദ്യം ചോദിക്കും. അപ്പൊ ഈ ടോപ്പിക് നിങ്ങൾ ഒരിക്കലും ബേസ് കവർ ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു യൂസും ഉണ്ടാവാൻ പോകുന്നില്ല. ഡെപ്തിൽ തന്നെ ഈ രണ്ട് ടോപ്പിക്കും ആ ഒരു മൊത്തം ഫുള്ളി കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഈ ടോപ്പിക്കിനെ അപ്രോച്ച് ചെയ്യണം കേട്ടോ. ഈ ടോപ്പിക്കിന്റെ ഒരു ഭാഗം പോലും ഒഴിവാക്കി കളയാൻ പാടില്ല. ഒരു രണ്ടോ നാലോ മണിക്കൂർ ചിലപ്പോൾ വേണ്ടി വരും നമുക്കിത് മൊത്തം കവർ ചെയ്ത് വരാൻ. പക്ഷെ ആ രണ്ടോ നാലോ മണിക്കൂർ അത്രയും വർത്തായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതേപോലെ ഇമ്പോർട്ടന്റ് ആണ് ഏതാ, balance of payment. Balance of പേയ്മെന്റും നമുക്ക് ഇന്റർനാഷണലായിട്ട് ക്ലബ് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി ഈസിയാണ്, പക്ഷെ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഒരു എക്കണോമിക് സ്റ്റുഡന്റ് ബാലൻസ് ഓഫ് പേയ്മെന്റ് തെറ്റിക്കാൻ പാടുമോ? പാടില്ല അല്ലെ, അത്രയും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. സോ അതും നിങ്ങൾ പഠിക്കണം. ഇനി നമുക്ക് behavioural foundation of macro economics നോക്കുകയാണെങ്കിൽ എല്ലാ കൺസംഷൻ തിയറികളും ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ തിയറി, അതായത് absolute consumption function, Relative consumption function, permanent income hypothesis, life cycle hypothesis, ഇങ്ങനെയുള്ള എല്ലാ തിയറികളും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. ഗ്രാഫുകളോ അങ്ങനെയുള്ള ഡെറിവേഷൻസുകളോ അല്ല, എന്താണ് ആ തിയറി പറയുന്നത്, അതിൽ മെയിനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്, അതിൽ എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടെങ്കിൽ ആ ഇക്വേഷൻ എന്താണെന്നും കൂടെ പഠിക്കുക. പക്ഷെ ഈ എല്ലാ തിയറികളും നിങ്ങൾ എന്ത് ചെയ്യണം? കവർ ചെയ്തിരിക്കണം. അതേപോലെ കൺസംഷൻ തിയറി പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു തിയറികളാണ് ഏതാ? നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് തിയറീസ്. ഇൻവെസ്റ്റ്മെന്റ് തിയറീസിൽ നമുക്ക് അധികം കൺസംഷൻ തിയറിയുടെ അത്രയ്ക്ക് ഡെപ്തിൽ പോകേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും എല്ലാ ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷനുകളെ പഠിക്കുക. അതിപ്പോ മാർജിനൽ എഫിഷ്യൻസി ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും ശരി, മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ ആണെങ്കിലും ശരി, ഈ രണ്ട് കാര്യവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഈ ഒരു കേർവ് എങ്ങനെയാണ് ഇരിക്കുക, ഈ കാര്യങ്ങളൊക്കെയാണ് ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷനിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ ടോബിൻസ് ക്യൂ റേഷ്യോ ഈ ഇടയിൽ ചോദിച്ച് വരാറുള്ള ഒരു ടോപ്പിക്കാണ്. വളരെ ഈസിയാണ്, അതിന്റെ ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ടോബിൻസ് ക്യൂ റേഷ്യോ നിങ്ങൾ എന്ത് ചെയ്യുക? ഒഴിവാക്കാതെ പഠിക്കുക കേട്ടോ. ഇനി ബിസിനസ് സൈക്കിൾ തിയറി നോക്കുകയാണെങ്കിലും എന്താണ്, എല്ലാ ബിസിനസ് സൈക്കിൾ തിയറികളും ഒരു ക്രക്സ്, ഒരു ഷോർട്ട് നോട്ട് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു വെച്ചിരിക്കണം. എല്ലാ തിയറിയിലും മിനിമം ആയിട്ട് അവർ ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ എന്താ ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു ഷോർട്ട് ആയിട്ടൊരു ആൻസർ കിട്ടില്ലേ, ആ ഒരു സാധനം നിങ്ങൾ മനസ്സിൽ തറവായിരിക്കണം കേട്ടോ എല്ലാ ബിസിനസ് സൈക്കിൾ തിയറികളുടെയും. അതേപോലെ വേറൊരു സ്റ്റാർ ടോപ്പിക്കാണ് നമ്മുടെ ഏതാ? Phillips curve. Phillips curve എന്ന് ഇഷ്ടം പോലെ അറഞ്ചം പൊറഞ്ചം ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ പോവുക. ഫിലിപ്സ് കർവ് എന്ന് വെച്ചാൽ എന്താണ് ഫിലിപ്സ് കർവ് എന്നുള്ളതല്ല, ആ ഒരു മൊഡ്യൂളിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സകലമാന ടോപ്പിക്കും നമ്മൾ എക്സ്റ്റെൻസീവ് ആയിട്ട് കവർ ചെയ്യണം. അതിപ്പോ സാക്രിഫൈസ് റേഷ്യോ ആണെങ്കിലും ശരി, വെർഡൂൺസ് ലോ ആണെങ്കിലും ശരി, വെർഡൂൺസ് കോഎഫിഷ്യന്റ് ആണെങ്കിലും ശരി, ഒക്കുൺസ് ലോ ആണെങ്കിലും ശരി. അപ്പൊ ഈ ഫിലിപ്സ് കർവ് ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? തറോ ആയിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ എക്സ്റ്റെൻസീവ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഫിലിപ്സ് കർവ്. ഇനി നമുക്ക് നോക്കുമ്പോൾ macro economic schools and policies ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ആയിട്ട് മൊഡ്യൂൾ ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സംഭവം എന്താണ്? നമ്മുടെ മൊത്തം മാക്രോ എക്കണോമിക്സിന്റെയും ഒരു സമ്മേഷൻ ആണ് ഈ ഒരു മൊഡ്യൂൾ. അപ്പൊ നമ്മൾ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു റിവിഷൻ ആയിട്ട് നമുക്ക് ഈ മൊഡ്യൂളിനെയൊക്കെ കാണാൻ പറ്റും അല്ലെ. ഓരോ സ്കൂൾ ഓഫ് തോട്ടുകളും മനസ്സിലാക്കുക, ഓരോ സ്കൂൾ ഓഫ് തോട്ടിന്റെയും ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുക, അവരെന്താണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. അത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് പഠിച്ചാൽ മതി. ബാക്കിയുള്ള ഡെപ്തുകളൊക്കെ നമ്മൾ എവിടെ കവർ ചെയ്തിട്ടുണ്ട്? ബാക്കിയുള്ള മാക്രോ എക്കണോമിക്സ് പോർഷനിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ സ്കൂൾ ഓഫ് തോട്ടിന്റെയും മെയിൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റുകൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മാക്രോ എക്കണോമിക്സ് കഴിഞ്ഞു. ഇനി ക്യൂട്ടി കുറച്ചും കൂടെ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയുള്ള ഒരു ഏരിയ ആണ് അല്ലേ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ക്യൂട്ടിയിൽ കുറച്ചും കൂടെ ഒരു ബേസിക് സ്ട്രോങ് ആക്കുക. ഈ ഒരൊറ്റ കാര്യമാണ് നമുക്ക് ക്യൂട്ടിയിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. പക്ഷെ നമ്മുടെ ബേസ് എന്തായിരിക്കണം?
കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ നമുക്ക് ഉണ്ടാവണം. അത് മാത്രം മതി, നമുക്ക് ഈസി ആയിട്ട് ക്യൂട്ടിയുടെ എല്ലാ ചോദ്യങ്ങളും സോൾവ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇനി ക്യൂട്ടി ഓറിയന്റഡ് ആയിട്ട് അത്രയും ടഫായിട്ടുള്ള ഒരു എക്സാം വന്നാലും നമ്മുടെ ബേസ് സോൾവ് ആണെങ്കിൽ ആ ഒരു ലെവലിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ഓഫും ആ ഒരു ലെവലിലായിരിക്കും. ഇത്തരത്തിലാണ് നമ്മുടെ എക്സാമുകളുടെയൊക്കെ ഒരു പോക്ക്. സോ നമ്മുടെ ക്യൂട്ടി പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് അപ്രോച്ചിലായിരിക്കണം പഠിക്കേണ്ടത്? നമ്മുടെ ബേസ് സ്ട്രോങ് ആയിരിക്കണം. സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ആയിട്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ പഠിക്കുക, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ത് ചെയ്യുക, സ്ട്രോങ് ആയിട്ട് വെക്കുക കേട്ടോ. അതിലിപ്പോ നോക്കുകയാണെങ്കിൽ ഈ ഒരു മീൻ മീഡിയൻ മോഡും ജോമെട്രിക് മീൻ, ഹാർമോണിക് മീൻ ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഒരുപാട് തവണ +1 +2 തൊട്ട് റിപ്പീറ്റ് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്തെടുക്കുക. ഒരിക്കലും അത് വിട്ടുപോകാൻ പാടില്ല. കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസും ഇമ്പോർട്ടന്റ് ആണ്. ഇത് രണ്ടും കൃത്യമായിട്ട് എന്താണെന്നുള്ള ഒരു ഇൻഡെപ്ത് നോളജ് നിങ്ങൾക്ക് വേണം കേട്ടോ. കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ ഒരിക്കലും നമുക്ക് ഈസി ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു ടോപ്പിക് അല്ല. ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു കവറേജ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് കൊടുക്കണം. ഇനി അടുത്തത് നമുക്ക് നോക്കുമ്പോൾ യെസ്, മാത്തമാറ്റിക്കൽ മെത്തേഡ്സ്, അതായത് മെട്രിക്സ് ആണ് ഇവിടെ പറയുന്നത്. മെട്രിക്സ് ഭയങ്കര ഈസിയാണ് അല്ലേ? നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പഠിക്കാൻ മടിയൊക്കെ ഉള്ള ഒരു സമയമാണെങ്കിൽ നിങ്ങൾ എന്ത് പഠിക്കുക, മെട്രിക്സ് എടുത്ത് പഠിക്കുക. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഈസിയാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാർക്കും കിട്ടും. കാരണം മെട്രിക്സ് എന്നൊക്കെ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു അപ്രോച്ചിലാണ് നമ്മൾ മെട്രിക്സിനെ കാണേണ്ടത് കേട്ടോ. ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ലീനിയർ പ്രോഗ്രാമിംഗ് കുറച്ചും കൂടെ ടഫ് ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് അറിയുന്നത് പഠിക്കുക, ബേസ് എന്താണ് അത് സ്ട്രോങ് ആക്കുക, അത്രയും ചെയ്താൽ മതിയാവും കേട്ടോ. അതേപോലെ ഇനി വേറെ നോക്കുകയാണെങ്കിൽ ഡിഫറൻസിയേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു സ്റ്റാർ ടോപ്പിക് ആയിട്ട് പറയാം. പക്ഷെ ഇന്റഗ്രേഷൻ അത്രയ്ക്കും കമ്പാരിറ്റീവ്ലി ഇമ്പോർട്ടന്റ് അല്ല കേട്ടോ. വരും, ഒരു ക്വസ്റ്റ്യൻ വരാം, പക്ഷെ അത് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നുണ്ടാവുക. ഇലാസ്റ്റിസിറ്റി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ഇലാസ്റ്റിസിറ്റി നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്റ്റാൻഡേർഡ് ഉള്ള നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ പ്രൊഡ്യൂസർ സർപ്ലസും കൺസ്യൂമർ സർപ്ലസും ഇമ്പോർട്ടന്റ് ആണ്. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇന്റഗ്രേഷൻ അറിയുമെങ്കിൽ ഒന്ന് ഈസി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇനി എക്കണോമെട്രിക്സ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യാനുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ബേസ് സ്ട്രോങ് ആക്കുക. ഇതിൽ സ്റ്റാർ ടോപ്പിക് ഏതാണ്? ഗോസ് മാർക്കോ തിയറം. നമ്മുടെ ബ്ലൂ പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, അത് തറോ ആയിരിക്കണം കേട്ടോ. നിങ്ങളോട് ഉറക്കത്തിൽ ചോദിച്ചാലും ഗോസ് മാർക്കോ തിയറം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഇൻ ഡെപ്ത് ആയിട്ട് പറയാൻ പറ്റണം. അതേപോലെ വേറൊരു സ്റ്റാർ ടോപ്പിക് ആണ് auto correlation, multicollinearity and heteroscedasticity. അതിന്റെ തന്നെ കോസും പഠിക്കണം, ടെസ്റ്റും പഠിക്കണം. ഇവിടെ ടെസ്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പക്ഷെ സിലബസ് നമ്മൾ ഏകദേശം പൊട്ടനാക്കുന്ന ഒരു രീതിയാണ്. കാരണം നമ്മൾ ആ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഏരിയ റിലേറ്റഡ് ആയിട്ട് എല്ലാ കാര്യവും അവർക്ക് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സോ മൾട്ടികോളിനിയാരിറ്റി, ഓട്ടോ കോറിലേഷൻ, ഹെട്രോസ്കെഡാസ്റ്റിസിറ്റിയുടെ കോസുകൾ, റെമഡീസ്, അതിന്റെ ടെസ്റ്റുകൾ നിർബന്ധമായിട്ടും പഠിക്കുക കേട്ടോ.
ഇനി നോക്കുമ്പോൾ നമ്മുടെ റിസർച്ച് മെത്തഡോളജി കുറച്ചും കൂടെ നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്, കുറച്ചും കൂടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈസി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേസ് സ്ട്രോങ് ആക്കുക എന്നുള്ളൊരു അപ്രോച്ചിൽ മാത്രം പഠിക്കുക കേട്ടോ. TF chi square ടെസ്റ്റുകൾ പഠിക്കുക, ടൈപ്പ് 1 ടൈപ്പ് 2 എറർ പഠിക്കുക, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സാമ്പിളിങ്ങും ഏത് സാമ്പിൾ എവിടെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് കേട്ടോ, അത് പഠിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ ക്യൂട്ടി ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ടി നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ക്യൂട്ടി കഴിഞ്ഞു അല്ലേ. അടുത്ത മൊഡ്യൂൾ ഏതാണ്? നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയാണ്. ഇന്ത്യൻ ഇക്കോണമി നിങ്ങൾക്ക് PG പഠിച്ച ആ ഒരു ലെവലിൽ തന്നെയാണ്. നമ്മുടെ ഓരോ സെക്ടർ വൈസ് ആയിട്ടുള്ള GDPയിലുള്ള കോൺട്രിബ്യൂഷനുകളും ഗ്രോത്തിന്റെ പെർസെൻറ്റേജ് എത്രയാണ്, പിന്നെ HDI വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. HDIയും റിലേറ്റഡ് ഇൻഡിക്കേറ്റേഴ്സും എങ്ങനെയാണ്, നമ്മുടെ ഇന്ത്യയുടെ ഒരു കിടപ്പ് വശം എങ്ങനെയാണ്, ഇന്ത്യയുടെ ഒരു എന്തൊക്കെയാണ് ഡാറ്റകൾ എന്ന് പഠിക്കുക. നമ്മൾ സാധാരണ PGയിലൊക്കെ പഠിച്ചിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ് കേട്ടോ. അതിപ്പോ ഇനി ഡെവലപ്മെന്റ് സ്ട്രാറ്റജി ആണെങ്കിലും ശരി, പോളിസി മേക്കിംഗ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നമ്മുടെ പുതിയ വല്ല പോളിസികൾ ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. അതേപോലെ റീസെന്റ് ആയിട്ട് നമ്മുടെ എക്കണോമിക്കൽ ന്യൂസുകൾ, കറണ്ട് അഫയേഴ്സ് ഇവിടെയാണ് വരിക കേട്ടോ. ഇവിടെയാണ് നമുക്ക് കുറച്ചെങ്കിലും കറണ്ട് അഫയേഴ്സ് കാണാൻ പറ്റുക. അപ്പൊ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ എന്താ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് സെക്ഷൻ എടുക്കും. നമ്മുടെ ന്യൂസ് പേപ്പറിൽ ബിസിനസ് സെക്ഷൻ അല്ല നമുക്ക് ആവശ്യം, എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് എവിടെ ഉണ്ടാവുക? ഏതെങ്കിലും പോളിസികളെ പറ്റി സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇന്ത്യൻ ഇക്കോണമിയുടെ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുമ്പോഴാണ് നമുക്ക് അത്തരത്തിലുള്ള ന്യൂസുകൾ മാത്രം ഫോക്കസ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ ഇപ്പൊ RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് കൂടും. അതിപ്പോ ഈ ഏറ്റവും റീസെന്റ് ആണെങ്കിൽ ജൂണിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ജൂണിലത്തെ മീറ്റിംഗിന്റെ ഹൈലൈറ്റ്സ് പഠിക്കുക, ആ മീറ്റിംഗിൽ എന്തൊക്കെ തീരുമാനം എടുത്തു എന്ന് പഠിക്കുക. അപ്പൊ ഇങ്ങനത്തെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇവിടെ റീസെന്റ് ആയിട്ടുള്ള റിഫോമുകളാണെങ്കിലും ശരി, ഒരുപാട് പോളിസികളുടെ ഒക്കെ വർഷങ്ങൾ ചോദിക്കുന്നുണ്ടോ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ പോളിസികളുടെയും വർഷങ്ങൾ പഠിച്ചു വെക്കുക. ഇനി കേരളാസ് ഇക്കണോമിക് ഡെവലപ്മെന്റും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, എക്സ്ട്രാ ആയിട്ട് പഠിക്കാനുണ്ട്. കാരണം kerala set exam അല്ലേ. അപ്പൊ കേരള മോഡൽ എന്താണെന്നുള്ളതും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും കൃത്യമായിട്ട് പഠിക്കുക. കേരളത്തിലുള്ള നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്, അതിപ്പോ സസ്റ്റൈനബിലിറ്റി ഇഷ്യൂസും പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ്, ഇത്തരത്തിലുള്ള ഇഷ്യൂസിന്റെ കിടപ്പ് വശം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. എല്ലാത്തിന്റെയും ഇത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഠിക്കുക. ഇനി ഫ്യൂച്ചറിൽ നമ്മളിത് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പോകുന്നെന്നുള്ളത് പഠിക്കുക. അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള പോളിസികൾ പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ ഇക്കോണമിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയും കവർ ചെയ്താൽ തന്നെ നമുക്ക് ഇന്ത്യൻ ഇക്കോണമി കവർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതാണ് നമ്മുടെ ഏതാ, economic development and environmental economics. അതായത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റും നമ്മുടെ എൻവയോൺമെന്റൽ എക്കണോമിക്സും കൂടെ ഒരു മൊഡ്യൂളാണ്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറികൾ പഠിക്കുക.
പിന്നെ ഇൻഡെക്സുകൾ പഠിക്കുക. ഈ രണ്ട് കാര്യവും കവർ ചെയ്താൽ തന്നെ നമുക്ക് എന്ത് തീരും? ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നമുക്ക് തീർന്നു കിട്ടും കേട്ടോ. എല്ലാ തിയറികളും എന്താ പറയുന്നതെന്ന് പഠിക്കുക, അതിന്റെ ഇക്വേഷനുകൾ പഠിക്കുക. ഗ്രാഫും ഡെറിവേഷനും ആയിട്ടൊന്നും പോണ്ട, ഇക്വേഷൻ പഠിക്കുക, ആ തിയറി എന്താ പറയുന്നതെന്ന് പഠിക്കുക. അതേപോലെ എല്ലാ ഇൻഡെക്സുകളുടെയും ഇക്വേഷൻ കാണാൻ പാടായിട്ട് നിർബന്ധമായിട്ട് പഠിക്കണം. വലിയ വലിയ ഇക്വേഷൻസ് ആണ്, അതിന്റെയൊക്കെ സബ് ടോപ്പിക് ആയിട്ടുള്ള ഇക്വേഷനുകൾ വേറെ പോകുന്നുണ്ടാവും അല്ലെ, സബായിട്ട് പോകുന്നത്. പക്ഷെ എല്ലാം നമ്മൾ പഠിക്കണം കേട്ടോ, കാരണം ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ കവർ ചെയ്താൽ തന്നെ നമ്മുടെ ഗ്രോത്ത് കവർ ആവും. ജിനി കോഎഫിഷ്യന്റും ലോറൻസ് കർവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടും? എല്ലാ തിയറികളും നമ്മൾ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ തിയറിയും ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോ തിയറീസ് ഓഫ് എക്കണോമിക് ഗ്രോത്ത് മാത്രമല്ല, പാർഷ്യൽ തിയറീസും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ഒരിക്കലും ഇത് ലെസ് ഇമ്പോർട്ടന്റ് അല്ല കേട്ടോ, അതും പഠിക്കണം. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോത്ത് കഴിഞ്ഞു. ഇനി എൻവയോൺമെന്റ് എക്കണോമിക്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റവും ഇമ്പോർട്ടന്റ് ഫിഫ്തിനെക്കാട്ടിലും ഫോർത്ത് മൊഡ്യൂൾ ആണ് കേട്ടോ കമ്പാരിറ്റീവ്ലി ഇമ്പോർട്ടന്റ്. കുറച്ചും കൂടെ അത് ഈസി ആണ്. എൻവയോൺമെന്റൽ എക്കണോമിക്സ് തന്നെ ഈസിയാണ്. നിങ്ങളൊന്ന് കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ PGയിലൊന്നും ചിലവരൊക്കെ പഠിച്ചിട്ടുണ്ടാവാത്ത ഒരു ഭാഗമാണ്. പക്ഷെ നമ്മൾ അതിന് എന്ത് ചെയ്യണം? ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം കുറച്ച് ആ ഒരു മാർജിൻ നമുക്ക് കിട്ടാൻ പോകുന്നത് ഇവിടെ നിന്നൊക്കെ ആയിരിക്കും. ഈസിയുമാണ്. അപ്പൊ നമുക്ക് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലെ. അപ്പൊ അത് പഠിക്കുക. യൂസ് വാല്യൂ എന്താണ്, ഓപ്ഷൻ വാല്യൂ എന്താണ്, നോൺ യൂസ് വാല്യൂ എന്താണ്, ഇതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. പിന്നെ അതേപോലെ എല്ലാ വാല്യുവേഷൻ മെത്തേഡുകളും ഇമ്പോർട്ടന്റ് ആയിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, യെസ്. അതിൽ തന്നെ കണ്ടിൻജന്റ് വാല്യുവേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഹെഡോണിക് പ്രൈസും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻവയോൺമെന്റൽ എക്കണോമിക്സ് ഏറെക്കുറെ കഴിഞ്ഞു എന്ന് വരും. പോളിസി ഇൻസ്ട്രുമെന്റ്സ് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇനി സിക്സ്ത് മൊഡ്യൂൾ നോക്കാം അല്ലെ. സിക്സ്ത് മൊഡ്യൂൾ എന്താ? മണി ആൻഡ് ബാങ്കിങ്, പബ്ലിക് ഫിനാൻസും ഇന്റർനാഷണൽ ട്രേഡും ആണ് ഉള്ളത് കേട്ടോ. ഇത് കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അല്ലെ. അധികം ഒരുപാട് അങ്ങനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും മണി ആൻഡ് ബാങ്കിങ്ങിൽ നമുക്ക് M1, M2, M3 and M4, അതിൽ തന്നെ പുതിയ new monetary aggregates M0, M1, M2, M3 എന്നുള്ളതാണ്. അതും അതേപോലെ തന്നെ L1, L2, L3 and L1, L2 and L3 നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം കേട്ടോ. ഇതിന്റെയൊക്കെ ഡെഫിനിഷൻ പഠിച്ചിരിക്കണം. ഇത് കാണാപ്പാഠം പഠിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. ഇത് വല്ലാതെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് മണി മൾട്ടിപ്ലയർ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എപ്പോഴും ഏകദേശം ഒരു ചോദ്യം എന്തായാലും മണി മൾട്ടിപ്ലയറിന് വന്ന് കാണാറുണ്ട്. അതേപോലെ പിന്നെ അധികം ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നില്ല.
പബ്ലിക് ഫിനാൻസ് ആണെങ്കിൽ നമുക്ക് യെസ്, പബ്ലിക് ഫിനാൻസിൽ വരുമ്പോൾ നമ്മുടെ വാഗ്നേഴ്സ് ലോവും അതേപോലെ പീകോക്ക് വൈസ്മാൻ ഹൈപ്പോത്തിസിസും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് രണ്ടും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ ഒരു സ്റ്റാർ ടോപ്പിക് ആണ് ഏതാ? Financial commissions, finance commissions. Finance കമ്മീഷന്റെ റെക്കമെൻഡേഷൻസ് എന്താണ്? 14-ാമത്തെയും 15-ാമത്തെയും പഠിക്കണം. അതിൽ വന്ന ചേഞ്ചസ് അല്ലേ, നമ്മുടെ ടാക്സ് ഡെവല്യൂഷനിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ടേബിളൊക്കെ നമ്മൾ പഠിക്കില്ലേ, അതൊക്കെ നിർബന്ധമായിട്ടും റിവൈസ് ചെയ്ത് കാണാപ്പാഠം പഠിച്ചു പോവുക. റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഇന്റർനാഷണൽ ട്രേഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെയും എന്ത് തന്നെയാണ് ഇമ്പോർട്ടന്റ്? തിയറികളാണ് ഇമ്പോർട്ടന്റ് കേട്ടോ. അതിപ്പോ എല്ലാ തിയറിയും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാ തിയറിയും ബേസിക് ആയിട്ട് എന്താ പറയുന്നതെന്ന് പഠിച്ചു വെക്കുക. ഒരുപാട് എക്സ്റ്റെൻസീവ് ആയിട്ടല്ല, കൃത്യമായിട്ട് അവരെന്താ പറയുന്നത് അത് മാത്രം പഠിച്ചു വെക്കുക. അതിലെല്ലാ തിയറിയും ഇമ്പോർട്ടന്റ് ആണ്. ബാലൻസ് ഓഫ് പേയ്മെന്റ് വീണ്ടും സിലബസിൽ വന്നിട്ടുണ്ട്, അതും എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് കേട്ടോ. അതേപോലെ IMF, IBRD, ADB, ഒരുപാട് ഇനിയിപ്പോ സാർക്ക് ആണെങ്കിലും സാർക്ക്, സാപ്ത, സാഫ്ത, അസിയാൻ ഇതിന്റെ ഒക്കെ വർഷങ്ങളാണ് ചോദിച്ചു വരിക കേട്ടോ. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷനുകളാണെങ്കിലും ശരി, അഗ്രിമെന്റുകളാണെങ്കിലും ശരി, ഇതിന്റെയൊക്കെ വർഷങ്ങൾ പഠിച്ചു വെക്കുക. ക്രൊണോളജി ക്വസ്റ്റ്യൻസ് നമുക്ക് നല്ലോണം എക്സ്പെക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതാണ് ഇതിലുള്ളത്. അപ്പൊ അതോടെ നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ ടോപ്പിക്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു കവറേജ് ആണ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത് കേട്ടോ. കാരണം എക്സാമിന് നിങ്ങൾക്ക് ഒരു 75 to 85% നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ടോപ്പിക്കുകളൊക്കെ മറക്കാതെ പഠിക്കുക. അതേപോലെ നിങ്ങൾക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി വരുന്ന ജാനുവരിയിലുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ തന്നെ എക്സ്റ്റെൻസീവ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? അപ്പൊ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കർ തരാൻ പോകുന്നത്. ഞങ്ങളൊരു ലോങ് ബാച്ച് ലോഞ്ച് ചെയ്യുകയാണ്. ജനറൽ പേപ്പർ കൂടാതെ ഒരുപാടധികം Hindi, physics, maths, chemistry, English, Malayalam, botany, zoology, commerce and economics ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകളിൽ കോച്ചിങ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടാവും, നിങ്ങൾക്ക് ഡൗട്ട് റെസൊല്യൂഷൻ സിസ്റ്റംസ് ഉണ്ടാവും. അപ്പൊ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റത്തോടു കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്രോച്ച് ചെയ്യാൻ പറ്റും ഈ വരുന്ന എക്സാമിനെ. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ എത്രയും പെട്ടെന്ന് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഈ 6 മാസം വളരെ കുറഞ്ഞ ടൈമാണ്. 6 മാസം കൊണ്ട് ഇത്രയും എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള സിലബസ് സ്ട്രോങ് ആയിട്ട് കവർ ചെയ്തുകൊണ്ട് എവിടെ ഫോക്കസ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പിൻ പോയിന്റ് ചെയ്ത് നിങ്ങൾക്ക് തന്ന് ഒരു സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യണം എന്നുള്ളപ്പോൾ നിങ്ങൾ ഏതാ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. 9746455514 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ നന്നായിട്ട് മുതലെടുക്കുമല്ലോ അല്ലെ? അതേപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. All the best and thank you.